ഹായ് ഹലോ കൂട്ടുകാരെ, എൻ്റെ കോലം വല്ലാത്തൊരു കോലമാണ്. ഞാൻ രാവിലെ എണീറ്റത്, രാവിലെ അല്ല വെളുപ്പിനെ എണീറ്റതാണ്. വെളുപ്പിനെ എണീറ്റപ്പോൾ തൊട്ട് ജോലിയായിരുന്നു, ജോലി തീർന്നിട്ടില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം. ഞാൻ വെളുപ്പിനെ എണീറ്റപ്പോൾ തൊട്ട് ജോലിയായിരുന്നു. ദേ എല്ലാം ഉണ്ടാക്കുന്നത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ കോലം കണ്ടില്ലേ, രാവിലെ ഒന്ന് ഫ്രഷ് ആയതുപോലും ഇല്ല, പല്ല് പോലും തേച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ബീഫാണ് കേട്ടോ, ബീഫ് കറിയാണ്. ഞാൻ അധികം ചാറില്ലാതാണ് ബീഫ് കറി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ ബീറ്റ്റൂട്ട് തോരനാണ്. പിന്നെ ചോറ്, മോര് കറി, ചോറ്. പിന്നെ അതേ നാരങ്ങ അച്ചാർ ഇട്ട് വെച്ചേക്കുവാണേ. കുപ്പിക്കകത്ത് നാരങ്ങ അച്ചാർ ഇട്ട് വെച്ചേക്കുവാ, കണ്ട. ഇനി നല്ല പണിയുണ്ട്. ഈ അടുപ്പൊക്കെ ഇരിക്കുന്നുണ്ടോ, അടുപ്പെല്ലാം വൃത്തികേടായിട്ടിരിക്കും. അടുപ്പെല്ലാം വൃത്തിയാക്കണം. പിന്നെ അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡ് ഇതാണ് കേട്ടോ. മോരുകറി, ബീറ്റ്റൂട്ട് തോരന്, ബീഫ് കറി. ബീഫ് കറി അതേ ഞാൻ വെച്ചേക്കുന്നത് പറ്റിച്ചാണ് എടുത്തേക്കുന്നത്, ചാറില്ലാതെ എടുത്തതാണ്. പിന്നെ നമുക്ക് ചോറ്. അച്ചാറ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കൂട്ടുകാരെ വിശേഷം. ഇനി എനിക്ക് ജോലിയുണ്ട്. ജോലിയുണ്ടെന്ന് പറഞ്ഞാൽ കിച്ചൺ വൃത്തിയാക്കണം, കിച്ചൺ കഴുകണം. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ. കണ്ടോ പാത്രം കിടക്കുന്നത് കണ്ടോ. പകുതി കഴുകി, ഞാൻ പകുതി പാത്രം കഴുകി വെച്ചേക്കുവാ. ബീഫ് വേവിച്ച കുക്കറാണ്. പിന്നെ ഇച്ചിരി അരി വെള്ളത്തിൽ ഇടാനെ കൊണ്ടെടുത്ത് വെച്ചേക്കും, അരി ഉഴുന്നും കൂടി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. കിച്ചണെല്ലാം വൃത്തികേടായിട്ട് കിടക്കുക കണ്ടോ. ഇതിപ്പോൾ കഴുകണം എനിക്ക്.
അപ്പം വിശേഷമൊന്നുമില്ല, ഇത്രയൊക്കെയാണ് ഇപ്പം രാവിലത്തെ എൻ്റെ വിശേഷം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മുഖം കഴുകിയിട്ട് പോലുമില്ല. സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ ഫുള്ള് കാണണം, എല്ലാ വീഡിയോസും കാണണം. അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷം. അപ്പം ഞാൻ ഇത്രയും ജോലിയും കൂടെ ഒതുക്കിയിട്ട് ഇനി കുളിച്ചിട്ട് എന്തായാലും റൂമിനകത്തോട്ട് കയറുന്നുള്ളൂ. പിന്നെ അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ. പിന്നെ എല്ലാവരും ഇപ്പം ഞാൻ ലൈവ് ഇടുന്നുണ്ട്, എല്ലാവരും വരണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതുവരെ സൈലൻറ്റ് ലൈവ് ഇന്നലെ രാത്രി ഞാനിട്ട ലൈവ് ഇപ്പോഴാണ് നിർത്തിയത്. ഞാൻ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കല, ഞാൻ വിചാരിച്ചു ലൈവ് ഇങ്ങനെ പൊയ്ക്കോട്ടെ, ജോലി തീർന്നിട്ട് ചെന്ന് കട്ടാക്ക എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും വരണം, ഞാൻ ലൈവ് ഇടുന്നുണ്ട്, ടുഗദറായിരിക്കും ഇടുന്നത്, എല്ലാവരും വരണേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.